രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൂർണാഹുതി മഹായജ്ഞം സംഘടിപ്പിക്കുന്നു. ഇതിൽ പങ്കെടുക്കാനായി രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നുമായിട്ട് രണ്ടായിരത്തോളം കർസേവകർ അയോധ്യയിൽ എത്തിച്ചേരുന്നു. ഇത്തരത്തിൽ അയോധ്യയിൽ എത്തിച്ചേർന്ന ഗുജറാത്തിൽ നിന്നുള്ള കർസേവകർ തിരിച്ചു വരുന്നത് സബർമതി എക്സ്പ്രസ്സിലാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ് പുലർച്ചെ എത്തിച്ചേരേണ്ട ട്രെയിൻ നാല് മണിക്കൂർ വൈകി ഏഴ് നാൽപ്പതിനാണ് ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നത്. ഗോധ്രയുടെ ഒരു പ്രത്യേകത, ആ സ്റ്റേഷനിൽ കച്ചവടം നടത്തുന്നവരും അതിനു ചുറ്റുമുള്ള ഗ്രാമങ്ങളിലുള്ളവരുമൊക്കെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ കർസേവകരും ഈ മുസ്ലിം കച്ചവടക്കാരുമായി തർക്കത്തിലാവുന്നത് പതിവായിരുന്നു. അങ്ങനെ സബർമതി എക്സ്പ്രസ് ഗോധ്ര സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. അതിലുണ്ടായിരുന്ന കർസേവകരും കച്ചവടക്കാരും മുസ്ലിം കച്ചവടക്കാരും തമ്മിൽ തർക്കത്തിലാവുന്നു. അതിനുശേഷം കർസേവകർ ഈ മുസ്ലിം കച്ചവടക്കാരനെ കൊണ്ട് ജയ ശ്രീരാം വിളിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തർക്കമായിട്ട് മാറുന്നു. സബർമതി എക്സ്പ്രസ് പതുക്കെ ഈ സ്റ്റേഷൻ വിട്ട് വീണ്ടും മുന്നോട്ടേക്ക് നീങ്ങുന്നു. അര കിലോമീറ്റർ പിന്നിട്ടപ്പോഴേക്കും ആരൊക്കെയോ ചേർന്ന് ട്രെയിനിന്റെ ചങ്ങല വലിക്കുന്നു. ഒടുവിൽ ട്രെയിൻ അവിടെ നിർത്തുന്നു. പിന്നീട് കണ്ട കാഴ്ച, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തോളം വരുന്ന ആളുകൾ ഈ ട്രെയിൻ ആക്രമിക്കുകയാണ്. ഒരുപാട് കല്ലുകളും വടിയുമൊക്കെ ഈ ട്രെയിനിന് നേരെ വലിച്ചെറിയുന്നു. പ്രധാനമായും ട്രെയിനിന്റെ എസ് ഫൈവ് സിക്സ് ബോഗിയിലേക്കാണ് കൂടുതൽ ആക്രമണം. കാരണം എസ് ഫൈവ് സിക്സ് ബോഗിയിലാണ് ഈ കർസേവകർ യാത്ര ചെയ്യാറുള്ളത്. പിന്നീട് കണ്ട കാഴ്ച, ബോഗി എസ് ഫൈവ് സിക്സിലേക്ക് തീ പടരുന്നു. രണ്ട് ബോഗിയിലും നല്ല രീതിയിൽ തീ പടരുന്നു, പൂർണ്ണമായും കത്തി നശിക്കുന്നു. അതിലുണ്ടായിരുന്ന ഇരുപത്തിയേഴ് സ്ത്രീകളും പത്ത് കുട്ടികളും കർസേവകരും ഉൾപ്പെടെ അയിമ്പത്തിയൊൻപത് പേർ രണ്ട് ബോഗിയിലായി വെന്ത് മരിക്കുന്നു. രണ്ടായിരത്തി എട്ടിലെ നാനാവതി മേത്ത കമ്മീഷൻ പറഞ്ഞത് മുസ്ലിം അക്രമകാരികളുടെ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് സംഭവത്തിന് പിന്നിൽ എന്നാണ്. അതേസമയം ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് കർസേവകർ പാചകം ചെയ്യാൻ ഉപയോഗിച്ച സ്റ്റൗ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത് എന്നാണ്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലുള്ള സിറ്റിസൺ ട്രിബ്യൂണൽ പറഞ്ഞത് ഹിന്ദുത്വവാദികൾ നേരത്തെ തയ്യാറാക്കിയ ഗൂഢാലോചനയാണ് ഗോത്ര കലാപം എന്നാണ്. എന്തു തന്നെയായാലും ഗോത്ര കലാപമായാലും ഗുജറാത്ത് കലാപമായാലും ഇന്ത്യയെ സംബന്ധിച്ച് രണ്ടും കറുത്ത അധ്യായമാണ്.